നമസ്കാരം. ക്ഷേത്ര നിർമ്മാണത്തിലെ ഒരു പ്രധാന ഘടകമാണ് ധ്വജസ്തംഭം അഥവാ കൊടിമരം. ഉത്സവാദികൾക്ക് കൊടി ഉയർത്തി സ്ഥാപിക്കുന്ന സാമാന്യ ഉദ്ദേശത്തിനപ്പുറം ക്ഷേത്ര നിർമ്മാണത്തിൽ പ്രാധാന്യമുള്ള ഒന്നാണിത്. ക്ഷേത്ര സംരക്ഷണത്തിൽ പ്രാധാന്യമുള്ള വിധം ഏറ്റവും ഉയർന്നതായാണിതിൻ്റെ നിർമ്മിതി. ക്ഷേത്രത്തിൽ ചുറ്റമ്പലത്തിനും വലിയ വലിയ ബലിക്കല്ലിനും പുറത്തായാണ് കൊടിമരത്തിൻ്റെ സ്ഥാനം. ഗർഭഗൃഹദ്വാരത്തിൻ്റെ പന്ത്രണ്ടിരട്ടി ദൂരം മാറിയോ പ്രാസാദത്തിണ്ടിൻ്റെ മൂന്നോ നാലോ ആറോ ഇരട്ടി ഉത്തരപ്പുറത്ത് നിന്ന് നീക്കിയോ കൊടിമരത്തിന് സ്ഥാനം കാണാം. ഗർഭഗൃഹദ്വാരത്തിൻ്റെ പത്തോ പതിനഞ്ചോ പതിനേഴോ ഇരുപതോ ഇരട്ടിയോ പ്രാസാദത്തിൻ്റെ ഉയരത്തിന് സമമായോ മുക്കാലോ പകുതിയോ അളവിൽ കൊടിമരത്തിന് ഉയരം കൽപ്പിക്കാം. താൽക്കാലിക ധ്വജമെങ്കിൽ ഒൻപത് കോൽ, ഏഴ് കോൽ, അഞ്ച് കോൽ അളവിലും പണി കഴിക്കാവുന്നതാണ്. അടിസ്ഥാന നപുംസകശില, നാളം, തറ, വേദിക, ദിക്പാലകർ, പത്മം, വെണ്ടകം, പറ, മാലാസ്ഥാനം, ലശുനം, കുംഭം, പത്മം, മണ്ടിപ്പലക, വീരകാണ്ഡം, വാഹനം, കൊടിക്കൂറ, യഷ്ടി എന്നിവയാണ് ധ്വജസ്തംഭത്തിൻ്റെ പ്രധാന അവയവങ്ങൾ. ഭൂമിക്കടിയിൽ നപുംസകശില യഥാവിധി ന്യസിച്ച് അതിനു മുകളിലായി കൊടിമരം ഇറക്കി സ്ഥാപിച്ചു ചാരുകല്ലുകൾ വെച്ചുറപ്പിക്കണം. ഭൂമിക്കടിയിൽ പോകുന്ന ഈ നാളം എന്ന ഭാഗം രണ്ടിരട്ടി ഉയരത്തിലുള്ളതും ചതുരാകൃതിയിലുമാകണം. തറയുടെ ഭാഗം തടി എട്ട് പട്ടമായ ആകൃതിയിലായിരിക്കും. ഈ തറ ഒരു കോൽ അല്ലെങ്കിൽ ഒരു ദണ്ഡ് ഉയരത്തിലുള്ളതും കലശബന്ധം, കപോതബന്ധം തുടങ്ങിയ അംശക്രമത്തിലുള്ളതുമാകണം. ഇതിനു മുകളിലായി വേദികയും പത്മവും ദിക്പാലകന്മാരെയും കൽപ്പിക്കണം. തുടർന്ന് മാലാസ്ഥാനം വരെയുള്ള ഭാഗം വെണ്ട, പറ എന്നീ അവയവങ്ങൾ കൊണ്ട് ക്രമീകരിക്കണം. ഇവകൾ ഒറ്റ സംഖ്യയായി ക്രമീകരിക്കണം. നമ്മുടെ ബന്ധുവിൻ്റെ വസ്തുവിൽ നിന്നുള്ള മരമാണ് കൊടിമരത്തിന് വേണ്ടി അമ്പലത്തിലേക്ക് കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പൂജകളും കർമ്മങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. മരം മുറിക്കുന്നതിൻ്റെ തലേ ദിവസവും പിറ്റേ ദിവസവും പൂജകളും കർമ്മങ്ങളും വാദ്യമേളവുമൊക്കെ ഉണ്ടായിരുന്നു. കൊല്ലം പോർക്കുളം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്കാണ് കൊടിമരത്തിന് വേണ്ടി മരം കൊടുക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനം പോർക്കുളം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ഉപദേശ സമിതി അംഗം അനൂപ് I C അമ്പലത്തിൻ്റെ ഐതിഹ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്.
അത് കൊടിമരത്തിൻ്റെ തുടക്കമാണ് കൊച്ചു മാർക്ക് ചെയ്യാൻ പോകുന്നത്. പോരെ?
എല്ലാവരുടെ അനുവാദം വേണമെന്ന് പ്രാർത്ഥനയും വേണം.
എല്ലാവരുടെയും അനുവാദവും പ്രാർത്ഥനയും ഇതിനകത്ത് ഈ മരത്തിലുള്ള സകല ജീവികളുടെ അനുവാദം ചോദിക്കുന്നു. ഓക്കെ, ശരിയല്ലേ? തുടങ്ങാമല്ലോ.
ഓക്കെ.
ഇനിയിപ്പോ നമുക്ക് ദിശ മാറ്റി
സമ്മതം വേണം.
എല്ലാവരും അനുഗ്രഹം വേണം, നാമം ചെല്ലുക. കാരണം നമുക്കിത് ഭംഗിയായിട്ട് കൊണ്ട് ധ്വജപ്രതിഷ്ഠ അവിടെ നടക്കണം.
ഭഗവാന്റെ നട്ടെല്ലാണ് എൻ്റെ കൊടിമരം എന്നാണ് പറയാറ്. അന്നേരം ഭഗവാന്റെ നട്ടെല്ല് നമ്മളൊരു സ്ഥലത്ത് വന്ന് ആ സ്ഥലത്ത് വന്ന് നമുക്ക് അനേകായിരം മരങ്ങളുണ്ടെങ്കിൽ അതിനകത്ത് ഒരു മരമാണ് കിട്ടുന്നത്. ആ ഒരു മരത്തിൽ നിന്ന് നമ്മൾ ഇന്നലെ സാറ് പറഞ്ഞ പോലെ ഇന്നലെ ഒരു മരം ഇവിടെ കിട്ടി. നമുക്ക് ആ മരം കിട്ടി, നമ്മളിവിടെ വന്ന് പട്ടൊക്കെ കെട്ടി. ആ അത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ദാരു പരിഗ്രഹം എന്ന് പറയും. ഒരു വൃക്ഷത്തിനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വെറുതെ നമുക്ക് കൊണ്ടുപോയി അമ്പലത്തിൽ കഴിക്കോലിടുന്ന പോലൊന്നും അല്ലത്. ഇത് ഭഗവാന്റെ നട്ടെല്ലാണ്. അന്നേരം ആ മരത്തെ നമ്മൾ ഇന്നലെ ഇവിടെ വന്നു, ഇവിടെ വന്ന് അതിനെ പരിഗ്രഹിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ ഇന്നലെ ഒരു ഹോമം ഉണ്ടായി. ആ ഹോമം കഴിഞ്ഞ് ഇന്ന് രാവിലെ, ഇന്നലെ വൈകുന്നേരം കൗതുകബന്ധനം മറ്റുള്ള ക്രിയകളും എല്ലാം ഉണ്ടായി. ഇന്ന് രാവിലെ ആയുധപൂജ, ആ മറ്റുള്ള ക്രിയകളെല്ലാം കഴിച്ച് ഇന്ന് ഈ കൊടിമരത്തെ കൊടിമരം എന്ന് തന്നെ ഇന്ന് തൊട്ട് പറയാം. എന്നുവെച്ചാൽ ഇതൊരു വെറും വൃക്ഷമായിട്ടല്ല ഇപ്പം നമ്മൾ കണ്ടേക്കുന്നത്, ഇതിപ്പോൾ ദേവൻ്റെ വൃക്ഷമാണ്. അന്നേരം ഇന്നലെ നമ്മൾ പണം കൊടുത്ത് അത് വാങ്ങിച്ച് ഇന്ന് നമ്മുടെ ആക്കി, എന്ന് വെച്ചാൽ ഭഗവാന്റെ ആക്കി, നമ്മുടെ അല്ല ഭഗവാന്റെ ആക്കിയത്. ഇനി വരും ദിവസങ്ങളിൽ എന്ന് വെച്ചാൽ വരും ദിവസങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കൊരു തടി കൊണ്ടുചെന്ന് കഴിഞ്ഞാൽ ആദ്യമേ നമുക്ക് കൊണ്ടുവന്ന് പിന്നെ എണ്ണത്തോണിയിലേക്ക് ഇടാൻ പറ്റില്ല. അന്നേരം ഇത് കിടന്നൊന്ന് റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനെ ചെത്തി മിനുക്കി മഞ്ഞൾ പുരട്ടി അതിനുശേഷം തൈലാധിവാസം എന്ന് പറഞ്ഞ ക്രിയ കഴിച്ച് ആ ക്രിയക്കകത്ത് പിന്നെ പ്രത്യേകം തൈലം കൂട്ടി ആ തൈലം കലശമായിട്ട് പൂജിച്ച് ഇതിനകത്ത് അഭിഷേകം ചെയ്ത് ഇത് വളരെ കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചുരുങ്ങിയത് ഒരു വർഷമെങ്കിലും കിടന്ന് ആ കിടന്നതിന് ശേഷം ഈ ധ്വജസ്തംഭത്തെ ഭഗവാന്റെ നട്ടെല്ലായിട്ട് കണ്ട് അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതിന് വേണ്ട വിധാനങ്ങളായിട്ടുള്ള ആഭരണങ്ങൾ എന്ന് വെച്ചാൽ ഈ പറകളിറക്കുക, പറകളൊക്കെ ഇറക്കിയതിന് ശേഷം തിരിച്ചും ആറ് ദിവസത്തെ അല്ലെങ്കിൽ പത്ത് നമ്മൾ എത്ര ദിവസത്തെയാണ് ക്രിയ നിശ്ചയിക്കുന്നത് ആ ക്രിയകൾ നിശ്ചയിച്ച് ഭഗവാന്റെ ധ്വജപ്രതിഷ്ഠ നടത്തുക എന്നുള്ളതാണ്.
ഇനിയും ഉള്ള മുന്നോട്ടുള്ള കാര്യങ്ങളെല്ലാം ഭഗവാന്റെ കൈ മാത്രമാണ്, നമ്മുടെ കയ്യിലില്ല. നമുക്ക് പൈസ ഉണ്ടെങ്കിലേ ഭഗവാൻ ഇതെല്ലാം നടത്തി തരുള്ളൂ. എന്നാലും നമ്മൾ നോക്കിക്കോളൂ, ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ ഭഗവാൻ കൈ അനുസരിച്ച് തരും. എന്നുവെച്ചാൽ ഭക്തി ഉണ്ടെങ്കിലേ ഉള്ളൂ ഭഗവാൻ എന്നാ പറയാറ്. അന്നേരം എല്ലാവിധ അനുഗ്രഹങ്ങളും പോർക്കുളം മഹാവിഷ്ണുവിൻ്റെ ദേവാലയത്തിൽ പറയുന്നു. ഇനിയുള്ള വരും കാലങ്ങളിൽ ഇതൊരു നല്ലൊരു അഭിവൃദ്ധിക്കായിട്ട് ഉണ്ടാവട്ടെ, ഇതെന്നും പൂർണ്ണമായിട്ട് ജ്വലിച്ച് നിൽക്കും എന്നാണ് പറയാറ്. എന്നുവെച്ചാൽ ഒരു വൃക്ഷം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ആ വൃക്ഷം നമ്മൾ എവിടെ നിന്നാണോ കൊണ്ടുവന്നത് അവർക്ക് വരെ അനുഗ്രഹം ഉണ്ടാവുന്ന പറയാം. അന്നേരം നാടിന് മൊത്തം ആ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കൊടിമരത്തിന് മുകളിൽ മാലകൾ തൂക്കി അലങ്കരിക്കുന്ന ഭാഗം മാലാസ്ഥാനവും ഒന്നോ രണ്ടോ ലക്ഷിണം എന്ന അലങ്കാരവും അതിനു മുകളിലായി കുംഭം, പത്മം, മണ്ടിപ്പലക, അതിന്മേൽ വീരകാണ്ഡവും ഉണ്ടാക്കണം. ഈ ഭാഗം ധ്വജം ചതുരമാക്കി നിർമ്മിക്കണം. വീരകാണ്ഡത്തിന് മേലാണ് ധ്വജപ്രതിഷ്ഠ ചടങ്ങിൽ ദേവാനുസ്മൃതമായതും ഉചിതമായവ അളവിലും പെട്ട ദേവവാഹനത്തെ ദേവന് അഭിമുഖമായി സ്ഥാപിക്കുന്നത്. ധ്വജാഗ്രത്തിൽ നിന്നും ഒരു ദണ്ഡ് താഴ്ത്തി ഒരു ദണ്ഡ് നീളമുള്ള യഷ്ടി തുളച്ച് ചെലുത്തണം. ഈ ദണ്ഡ് വശത്തേക്ക് ചെരിച്ചു നിർത്തുകയും വേണം. കേരളം ഒഴിച്ചുള്ള മറ്റു ദേശങ്ങളിൽ ദേവന് അഭിമുഖമായാണ് യഷ്ടി സ്ഥാപിക്കുന്നതെങ്കിലും കേരളത്തിൽ ഇടത്തോട്ട് കൂടാതെ തെക്കോട്ടോ വടക്കോട്ടോ ദേവന്റെ വലത്തോട്ടോ എന്ന നിയമപ്രകാരവും ചെയ്തു കണ്ടിട്ടുണ്ട്. കൊടിമരത്തിന്റെ വേദിക മുതൽ മണ്ടിപ്പലക വരെയുള്ള ഭാഗങ്ങളെല്ലാം ലോഹം കൊണ്ടുണ്ടാക്കി സ്തംഭത്തിന് മേൽ സ്ഥാപിക്കുകയാണ് പതിവ്. ശ്രേഷ്ഠമായ ധ്വജസ്തംഭത്തിന് യോജിച്ചത് തേക്ക് തടിയാണെങ്കിലും താൽക്കാലികമെങ്കിൽ പുറന്തോടോടുകൂടിയ മുള, കവുങ്ങ് എന്നീ വൃക്ഷങ്ങളും ഉപയോഗിക്കാം. ശ്രേഷ്ഠമായ ലക്ഷണങ്ങളോടുകൂടിയ തടി ഭൂമിയിൽ വീഴാതെ മുറിച്ച് ക്ഷേത്രപ്രദേശത്ത് എത്തിച്ച് ക്രമപ്പെടുത്തി തൈലാധിവാസം ചെയ്ത് സ്വീകരിക്കണം.
ഓം നമോ ഭഗവതേ വാസുദേവായ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വിശുദ്ധ ക്ഷേത്രമാണ് പുലിയില ശ്രീ പോർക്കുളം മഹാവിഷ്ണു ക്ഷേത്രം. കൃഷ്ണശിലയിൽ നിർമ്മിച്ച പടിഞ്ഞാറോട്ട് ദർശനമുള്ള മഹാവിഷ്ണു ക്ഷേത്രമാണ് ഇത്. കൊല്ലം ജില്ലയിൽ നെടുമ്പന പഞ്ചായത്തിൽ പുലിയില ചേരിയിൽ കൊല്ലം വെളിയം റോഡിൽ നിന്ന് ഏകദേശം തെക്ക് മാറി രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്കാണ് ആയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരള ചരിത്രത്തിൽ നിർണായകമായ ഒരു സ്ഥാനമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. എന്തെന്നാൽ നാം ക്ഷേത്രചരിത്രം പരിശോധിക്കുമ്പോൾ തിരുവിതാംകൂർ രാജവംശവുമായി അഭേദ്യമായ ഒരു ബന്ധമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ അധികാരമേൽക്കുന്നതിന് തൊട്ടു മുമ്പുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ചില ഏടുകളാണ് ഈ ക്ഷേ ഈ ക്ഷേത്ര ചരിത്രത്തിന് ആധാരം. എട്ടുവീട്ടിൽ പിള്ളമാരിൽ നിന്ന് രക്ഷ നേടുന്നതിനു വേണ്ടി മാർത്താണ്ഡവർമ്മയും രാമയ്യൻ ദളവയും അഭയം തേടുന്നതിന് പോർക്കുളം മഠത്തിൽ എത്തിച്ചേർന്നു. എന്നാൽ സമ്പൽ സമൃദ്ധിയിലും സർവ്വ ഐശ്വര്യ പ്രതാപങ്ങളിലും വാണിരുന്ന മഠാധിപതി അവർക്ക് അഭയം നൽകിയില്ല. ഇവിടെ നിന്നാൽ ജീവൻ നഷ്ടപ്പെടും എന്ന ബോധം ഒരു നാൾ തിരിച്ചു വരാം എന്ന പ്രതീക്ഷയിൽ മടങ്ങി. തുടർന്ന് അദ്ദേഹം കുഴിമതിക്കാട് കടുത്താനത്ത് മഠത്തിൽ എത്തി. അവർക്ക് അഭയം നൽകാനുള്ള യാതൊരു സംവിധാനങ്ങളും അവിടെ ഉണ്ടായിരുന്നില്ല. ഇവർ അവിടെ എത്തുന്ന സമയത്ത് മഠത്തിലെ മാതാവ് പരമ്പിൽ നെല്ലുണക്കുകയായിരുന്നു. എട്ടുവീട്ടിൽ പിള്ളമാരുടെ സംഘം ഇല്ലത്തിൻ്റെ പരിസരത്ത് എത്തിയെന്ന് മനസ്സിലാക്കിയ കുടുംബാംഗങ്ങൾ പരമ്പിലെ നെല്ല് കൊട്ടയിലേക്ക് മാറ്റിയ ശേഷം മാർത്താണ്ഡവർമ്മയെയും രാമയ്യൻ ദളവയെയും പരമ്പിൽ ചുറ്റിക്കെട്ടി പത്തായപ്പുരയിൽ കെട്ടിയിട്ടു. അങ്ങനെ പിള്ള സംഘത്തിൽ നിന്നും അവർ അവരെ രക്ഷിച്ചു. അധികം താമസിയാതെ മാർത്താണ്ഡവർമ്മ അധികാരത്തിൽ വന്നു. അധികാരമേറ്റ മാർത്താണ്ഡവർമ്മ തന്നെ രക്ഷിച്ചവരെ സഹായിക്കാനും തന്നെ ഉപദ്രവിച്ചവരെ ശിക്ഷിക്കുവാനും തീരുമാനിച്ചു. അക്കൂട്ടത്തിൽ രാജാവിൻ്റെ കോപത്തിന് പാത്രമായതിൽ ഒരു നിർണായക പങ്ക് ഈ മഠത്തിനായിരുന്നു. ഈ മഠം രാജാവ് നശിപ്പിച്ചു. ക്ഷേത്രത്തിൻ്റെ താന്ത്രിക അവകാശം കുഴിമതിക്കാട് മഠത്തിനെ ഏൽപ്പിച്ചു. തന്നെ രക്ഷിച്ച കുഴിമതിക്കാട് മഠത്തിന് വലിയ കടുത്താനത്ത് മഠം എന്ന് പുനർനാമകരണം നൽകി. ഇതിനെല്ലാം സാക്ഷിയായി ഒരു ചരിത്ര സ്മാരകമായി നിൽക്കുകയാണ് ഭഗവാന്റെ തിരുക്ഷേത്രം. ഇന്നും പോർക്കുളം ക്ഷേത്രം പ്രദേശത്തിൻ്റെ ആത്മീയ കേന്ദ്രമായി നിലകൊള്ളുന്നു. ഐക്യത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും. ഓം നമോ ഭഗവതേ വാസുദേവായ.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റും ചെയ്യുക. Thank.